വാർത്തകളിൽ ഇടം പിടിക്കാൻ പൗരോഹിത്യത്തെ അപഹാസ്യമാക്കുന്നുവെന്ന് തുറന്നടിച്ച് സീറോ മലബാർ മീഡിയ കമ്മീഷൻ. വിശുദ്ധ കുർബാനയെ സമരമാർഗമാക്കിക്കൊണ്ടും ബലിവേദികളെ സമരവേദികളാക്കിക്കൊണ്ടും എത്ര നാൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന ചോദ്യവുമായി വിശ്വാസികളും. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾക്കും വൈദികർക്കും അപമാനകരമായ പ്രവർത്തനങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഭയിൽ ആകമാനം നടപ്പിലായ ആരാധനക്രമ നിയമത്തിന്റെ പേരിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും അക്രമവും നടത്തുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി പോലീസിനെ പ്രകോപിപ്പിച്ച് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് വരിച്ച് വാർത്തകൾ സൃഷ്ടിക്കുവാനും ജനങ്ങളിൽ സഹതാപ തരംഗമുണർത്തി വിശ്വാസികളെ നേതൃത്വത്തിനെതിരാക്കാനുമുള്ള അജണ്ടയാണ് സമാധാനപരമായ പോലീസ് ഇടപെടലിലൂടെ പരാജയപ്പെട്ടത്. ഒരു ചെറിയ വിട്ടുവീഴ്ചയുടെ സഭയുടെ നേതൃസ്ഥാനത്ത് പ്രശോഭിക്കേണ്ട അതിരൂപതയെ തങ്ങളുടെ അധാർമിക പ്രവർത്തികളിലൂടെ അപമാനിക്കുന്ന ഈ വൈദികർ അനുരഞ്ജനത്തിലേക്ക് വരേണ്ടതുണ്ട്. തിരുപ്പട്ട സ്വീകരണത്തിൽ ചെയ്ത പ്രതിജ്ഞ പരസ്യമായി ലംഘിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ 6 വൈദികരെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും മറ്റുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ കേരള പോലീസിന് നിറഞ്ഞ അഭിനന്ദനങ്ങൾ. സഭയ്ക്കുള്ളിൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് സഭയ്ക്കുള്ളിൽ മാന്യമായി പരിഹരിക്കുവാനുള്ള പക്വത നിങ്ങൾ കാണിക്കണം. അത് വൈദികനായാലും ആത്മായരായാലും. സഭ പലവിധ തരത്തിൽ സമവായം കൊണ്ടുവന്നപ്പോഴും അതിനൊന്നും ഇടം കൊടുക്കാതെ പലരുടെയും വാക്കുകൾ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഴിഞ്ഞാട്ടം പോലെ. ഇപ്പോൾ ഇത് ക്രമസമാധാന പ്രശ്നമായി മാറിയെങ്കിൽ പൊതുജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പാക്കാനുള്ള ശ്രമം സർക്കാർ ഭാഗത്തു നിന്നുണ്ടാവും. അടിക്കണമെങ്കിൽ അടിക്കും, അത് സ്വാഭാവികം. ചെന്ന് കയറി കൊടുത്ത് മേടിച്ചിട്ട് കൂട്ടിയിട്ട് ഇപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെ എന്ന പോലെ കരയുന്നു. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി 34 രൂപതകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലായി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ നന്മയ്ക്ക് വേണ്ടി അനുരഞ്ജനപ്പെടാനാണ് സഭ എന്നും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഐക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മ പ്രേരിതം. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സർവാത്മന സ്വീകരിച്ച രൂപതകളിൽ സമാധാനപൂർവമായ വിശുദ്ധ കുർബാന അർപ്പണവും സഭാജീവിതവുമാണ് നടന്നുകൊണ്ടിരിക്കുക. ദശകങ്ങളുടെ ആശയഭിന്നതകൾക്ക് ശേഷം ദൈവാത്മാവിന്റെ പ്രേരണയാൽ സംജാതമായി ഈ ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുവാൻ സഭയുടെ പൊതുനന്മ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്ന് സഭയ്ക്ക് പിന്നോട്ട് പോകാനാവില്ല. ഭൂരിഭാഗ രൂപതകളിലും ത്യാഗപൂർവ്വം നടപ്പിലാക്കിയ ഏകീകൃത രീതി എങ്ങനെയാണ് അനീതിപരം ആകുന്നതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കണം. വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളെ നേർച്ചപ്പണം ദുരുപയോഗിച്ചും ജനങ്ങളെ തെരുവിലിറക്കുന്നത് വിശ്വാസത്തെ സഭയെ ദുർബലപ്പെടുത്താനും പരിഹാസ വിഷയമാക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി സഭയുടെ നന്മയെ പ്രതി നിങ്ങൾ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറിയേ മതിയാവൂ. ഏതായാലും.